മുഖ്യമന്ത്രി പിണറായി വിജയനെ, ഇടത് സർക്കാരിനെ, സിപിഎമ്മിനെ വലിച്ചു കീറിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷ്. അഞ്ജുവിന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. വലത് കാൽ വച്ച് ഭരണത്തിൽ കയറിയ അന്നു മുതൽ എരണക്കേടിന്റെ സൈറനാണ് എങ്ങും മുഴങ്ങിയത്. ഉദ്ഘാടനം നടത്തി ഉടൻ പറത്തിവിട്ട പ്രാവ് മുകളിലോട്ടല്ല പറന്നത്, മറിച്ച് മൂക്കും കുത്തി താഴേക്ക്. പിന്നീട് ഡ്രോൺ പറത്തി, അത് നേരെ പോയി മരത്തിന്റെ ചില്ലയിൽ പോയിരുന്നു. സ്വിഫ്റ്റ് ബസ് ഉദ്ഘാടനം ചെയ്ത രണ്ടിന്റെ അന്ന് 4 ടയർ തെറിച്ച് 4 സൈഡിലും വീണു. കുടുംബശ്രീ കട ഉദ്ഘാടനം ചെയ്ത മൂന്നാം നാൾ അത് പൂട്ടി. തലശ്ശേരി പാലം ഉദ്ഘാടനം ചെയ്ത് അധികം ദിവസം കഴിയും മുൻപേ നിലം പൊത്തി. അങ്ങനെ നീണ്ട ലിസ്റ്റ്. ഇതിനിടയ്ക്ക് നിപ്പ വന്നു, ഓഖി വന്നു, അതിഭീകരമായ പ്രളയം വന്നു. ഇപ്പോൾ ഓരോ പൊതുജനത്തിന്റെ തലയ്ക്ക് മീതെ കടം വാൾപോലെ തൂങ്ങി നിൽക്കുന്നു. ഇത്രയ്ക്ക് എരണക്കേട് കൺമുന്നിൽ ഇങ്ങനെ നിരന്നു നിന്നിട്ടും അന്തംസ് ആകെ കണ്ടത് ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം താഴെ വീണത് മാത്രം. എന്താ അല്ലേ? തൊട്ടതെല്ലാം ദുരന്തമാക്കിയ ദുരന്തനെ നോക്കി ജനം ആർത്ത് വിളിച്ചു, ദേ നിൽക്കണ് മാൻഡ്രേക്കെന്ന്.